ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖം. ഞങ്ങളെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയംഗമായി നന്ദി അറിയിക്കുന്നു. ഇത്രത്തോളം വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ തന്നതിനായി ദൈവത്തോട് നന്ദി പറയുന്നു, നിങ്ങളോട് നന്ദി പറയുന്നു. അപ്പോൾ നമുക്കിന്ന് രാവിലെ പുതിയൊരു വിഭവം പരിചയപ്പെടുത്താം. ഞാൻ കൊഞ്ച് തീയൽ എൻ്റെ വീഡിയോയ്ക്ക് അത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ പേര് Renjisamuel വ്ളോഗ്സ് എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. എല്ലാവരും അത് ടൈപ്പ് ചെയ്ത് മാറി കാണാൻ പറ്റും. എല്ലാം കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നന്ദി കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഉണക്ക കൊഞ്ച് മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടെയുള്ളൊരു പച്ചക്കറി അത് നമുക്ക് വെക്കുന്നത്. അപ്പം ഞാനൊരു 100 ഗ്രാം 150 ഗ്രാമോളം കാണാൻ ഉണക്ക കൊഞ്ച് നല്ല വൃത്തിയാക്കിയിട്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ കൊഞ്ച് തീയലിനകത്ത് കിടപ്പുണ്ട്. ഉണക്ക കൊഞ്ച് വൃത്തിയാക്കി നല്ലതുപോലെ കഴുകി പിന്നെ എന്നിട്ട് നമ്മൾ ചൂടാക്കും. നല്ലതുപോലെ ഒന്ന് വറുത്ത കൊഞ്ചാണിത്. അപ്പോൾ അത്രയും നിങ്ങൾ ചെയ്യണത്. ഇത് വറുത്ത നല്ല അതിനകത്ത് മണ്ണ് കാണും ചിലപ്പം, അതുകൊണ്ട് നല്ലതുപോലെ കഴുകണം. കഴുകിയിട്ട് അതിൻ്റെ വൃത്തിയാക്കിയിട്ട് നമ്മൾ വച്ചേക്കുന്നതാണ്. തലയെല്ലാം നുള്ളി, വാല് കുഴപ്പമില്ല, തല നുള്ളിയിട്ട് ഉള്ള കൊഞ്ചാണ്. അപ്പോൾ അത് ഇനി നമുക്ക് വേണ്ടത് നല്ല മാങ്ങയാണ്. മാങ്ങ പുളിയുണ്ടോ ഇല്ലയോ നോക്കണം. ഇത് വലിയ പുളിയില്ലാത്ത മാങ്ങയാണ്. മാങ്ങ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയ്ക്ക ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത മുരിങ്ങയ്ക്ക, 2 പച്ചമുളക്, അത് എനിക്കനുസരിച്ച് ഓരോരുത്തർക്ക് 2ഓ 3ഓ 4ഓ പച്ചമുളക് ചേർക്കാം. പിന്നെ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, പിന്നെ ഈ ചുമന്നുള്ളി. ഇത്രയാണ് നമ്മൾ ചേർക്കേണ്ടത്. പിന്നെ അതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു അരമുറി തേങ്ങ. നിങ്ങൾക്ക് ഗ്രേവി എത്രയും വേണം അത്രയും തേങ്ങ ചേർക്കാം. ഞാനിത് അരമുറി തേങ്ങ എടുത്തു. പിന്നെ ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, 1.5 സ്പൂണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇത്ര. ഇത് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരയ്ക്കണം ഈ തേങ്ങ. നമുക്കപ്പം പാചകം ചെയ്തതിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഈ മൺചട്ടിക്കകത്താണ് ഇത് വെക്കുന്നത്. നല്ല നാടൻ വിഭവമായതുകൊണ്ട് മൺചട്ടി തന്നെ വെക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇതിനകത്ത് ചേർത്തെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ നമ്മുടെ കൊഞ്ച്, അതൊന്ന് ചൂടാക്കിയ കൊഞ്ചാണ്, കൊഞ്ചിട്ടു. അത് കഴിഞ്ഞ് പച്ചമുളകിട്ടു, ഇഞ്ചി ഇട്ടു. നമ്മളെടുത്ത മുളക് പൊടിയിൽ നിന്ന് ഒരു അര സ്പൂൺ മുളക് പൊടി എടുത്തു. പിന്നെ മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, കറിവേപ്പില ഇട്ടു, കുറച്ച് ചെറിയ ഉള്ളി ഇട്ടു. ഇതാദ്യം ഒന്ന് നമ്മൾ വേവിക്കണം. അതിനകത്ത് ഈ ഡ്രം സ്റ്റിക്ക് കൂടെ, സോറി, ഈ മുരിങ്ങയ്ക്കയും കൂടെ ആഡ് ചെയ്യണം. മുരിങ്ങയ്ക്ക കൂടെ വേവുണ്ടല്ലോ. അപ്പോൾ ഇത് നല്ലതുപോലെ ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കണം.
നല്ലതുപോലെ വേണമെങ്കിൽ പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം, അതൊക്കെ ഓപ്ഷനിലാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇളക്കണം, ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. തീർന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ആ അരപ്പരച്ചോണ്ട് വരാമേ. ഇത്രയും മതി. വെന്തിട്ട് അര ഈ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടേ ഇതൊന്ന് ഈ നമ്മുടെ മുരിങ്ങയ്ക്കും കൊഞ്ചിനുമൊക്കെ വേവുണ്ടല്ലോ, അതൊന്ന് വെന്ത് തിളച്ച് കഴിയുമ്പോഴേ നമുക്ക് മാങ്ങ ഇടാവും, അല്ലെങ്കിൽ മാങ്ങ വെന്ത് പോവും കേട്ടോ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ മുരിങ്ങയ്ക്കയും കൊഞ്ചൂടെ പകുതി വേവായപ്പോൾ ഞാൻ മാങ്ങയും കൂടി ഇട്ടായിരുന്നു. മാങ്ങ ഇട്ടിട്ട് അത് മാങ്ങയും കണ്ടോ വെന്ത് ഒരുവിധം കണ്ടോ, ഈ ഇത്രയാകാവുണ്ടോ, ഈ കൂടുതലായ ശരിയാകത്തില്ല. അപ്പം നല്ല എല്ലാം നല്ല കറക്റ്റ് പാകത്തിന് വെന്ത് ഇനി നമുക്ക് അരപ്പൊഴിക്കാം. നല്ല നല്ല മണം വരുന്നുണ്ട്. ഇത് നല്ല കോമ്പിനേഷനാണ് ഈ മാങ്ങയും മുരിങ്ങയ്ക്കയും ഈ കൊഞ്ചൂടുള്ളത്. ചെയ്ത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ വെച്ച് ചെയ്ത് നോക്കണേ, പറയാം നല്ല കോമ്പിനേഷനാണത്. ഇനി നമുക്ക് അരപ്പൊഴിക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചത് നല്ലതുപോലെ ഇളക്കണം. ഇതിന് അധികം കുറച്ച് നേരം കിടന്നാൽ മതി. നമ്മൾ ഓൾറെഡി വെന്തല്ലോ കഷ്ണങ്ങളെല്ലാം. ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി. ആവശ്യത്തിനുള്ള നമുക്ക് വെള്ളം കൂടെ ചേർത്തേക്കാം. ആവശ്യത്തിനുള്ള ഗ്രേവിയെല്ലാം ഒഴിച്ചു. ഇനി ഒരു 2-3 മിനിറ്റ് കിടന്ന് ഒന്ന് പറ്റട്ടെ. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കറിയെല്ലാം ഉണ്ട് തിളച്ച് വറ്റി കറക്റ്റ്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാകിയാൽ മതി, ഒത്തിരി അങ്ങ് ഇതാക്കണ്ട. നല്ല ഇതൊരു കുമിളകൾ കണ്ടല്ലേ, ബബിൾസ് അതുപോലൊക്കെ ഇതാക്കിയാൽ മതി. അപ്പം ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ആയി നല്ലതുപോലെ വെന്ത് ഉപ്പെല്ലാം പാകത്തിനായി, മാങ്ങ കറക്റ്റ്, പുളി എല്ലാം കറക്റ്റായി. അപ്പം ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഈ കടു വറുത്ത് വെച്ചിരിക്കുന്ന ഇതൂടെ അങ്ങ് ഇടാം. ഓക്കെ, നല്ല കറക്റ്റ് ടെക്സ്ചറായി. ഇപ്പം നമ്മൾ കടു പൊട്ടിച്ച് കുറച്ച് തേങ്ങയും ഒരു സ്വല്പം തേങ്ങ വേണമെന്നില്ല, ഓപ്ഷനിലാണ്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും നമ്മുടെ വറ്റൽമുളകും പിന്നെ കറിവേപ്പില എണ്ണയെല്ലാം ഒഴിച്ച് കടു പൊട്ടിച്ചതിനകത്ത് ഒഴിക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ കടു പൊട്ടിച്ചല്ല, എന്തൊരു ഭംഗി കാണാല്ലേ. കടുവൊക്കെ പൊട്ടി ഇങ്ങനെ മുളകൊക്കെ ഇങ്ങനെ കിടക്കുന്ന, സൂപ്പർ. ഇത് മാത്രം മതി ഒരു പറ ചോറുണ്ണാൻ. എല്ലാവരും പറയുന്ന സെൻറ്റൻസ് ഞാനും കടമെടുത്ത് പറഞ്ഞത് അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ വെച്ചിട്ടില്ല, ഇതുവരെ വെച്ചിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ കൊഞ്ചും മാങ്ങയും, മാങ്ങയുടെ സീസൺ ആയല്ലോ ഇപ്പം, മുരിങ്ങയ്ക്ക എല്ലാം കൂടെ ചേർത്ത് ഇങ്ങനൊരു കറി വെച്ച് നോക്കണം കേട്ടോ. ഒരു വെറൈറ്റി ആവട്ടെ കറി എപ്പോഴും. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻസ് ഇടണം, ഷെയർ ചെയ്യണം, വാച്ച് ചെയ്യണം. അപ്പോൾ okay, thank you, God bless you all. ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് തന്ന സപ്പോർട്ടിന് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു കേട്ടോ. തീർച്ചയായും ഇത് കണ്ടിന്യൂ ചെയ്യണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Okay, thank you.